JEREMIAH പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന പതിനൊന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ, രണ്ടാം ഭാഗം. പുരോഹിതനിൽ നിന്ന് നിയമ ഉപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും പ്രവാചകനിൽ നിന്ന് വചനവും നശിച്ചു പോവുകയില്ല. ജെറമിയക്കെതിരെ ഗൂഢാലോചന. പതിനെട്ടാം വചനം. കർത്താവ് ഇതെനിക്ക് വെളിപ്പെടുത്തി, അങ്ങനെ ഞാൻ അറിയാനിടയായി. അവിടുന്ന് അവരുടെ ദുഷ്കൃത്യങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. എന്നാൽ കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ശാന്തനായ കുഞ്ഞാടിനെ പോലെയായിരുന്നു ഞാൻ. ഫലത്തോടുകൂടി തന്നെ വൃക്ഷത്തൈ നമുക്ക് നശിപ്പിക്കാം. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നമുക്കവനെ പിഴുതെറിയാം. അവന്റെ പേര് ഇനിമേൽ ആരും ഓർമ്മിക്കരുത് എന്ന് പറഞ്ഞ് അവർ ഗൂഢാലോചന നടത്തിയത് എനിക്കെതിരെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നീതിയായി വിധിക്കുന്നവനും ഹൃദയവും മനസ്സും പരിശോധിക്കുന്നവനുമായ സൈന്യങ്ങളുടെ കർത്താവെ, അവരുടെ മേലുള്ള അങ്ങയുടെ പ്രതികാരം കാണാൻ എന്നെ അനുവദിക്കണമേ. അവിടുന്നാണല്ലോ എൻ്റെ ആശ്രയം. നിന്റെ ജീവൻ വേട്ടയാടുന്ന അനാത്തോത്തിലെ ജനങ്ങളെ കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവിന്റെ നാമത്തിൽ നീ പ്രവചിക്കരുത്, പ്രവചിച്ചാൽ നിന്നെ ഞങ്ങൾ കൊല്ലും എന്ന് അവർ പറയുന്നു. ആകയാൽ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവരെ ഞാൻ ശിക്ഷിക്കും. യുവാക്കൾ വാളിനിരയാകും, അവരുടെ പുത്രന്മാരും പുത്രികളും പട്ടിണി കിടന്നു മരിക്കും. അവരിൽ ആരും അവശേഷിക്കുകയില്ല. അനാത്തോത്തിലെ ജനങ്ങളോട് കണക്ക് ചോദിക്കുന്ന ആണ്ടിൽ ഞാൻ അവരുടെ മേൽ തിന്മ വർഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പുരോഹിതനിൽ നിന്ന് നിയമോപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും പ്രവാചകനിൽ നിന്ന് വചനവും നശിച്ചു പോവുകയില്ല എന്ന് JEREMIAH പ്രവാചകനിലൂടെ ഞങ്ങളോട് അരുളി ചെയ്യുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അനത്തോത്തിലെ ജനങ്ങൾ ഒന്നടക്കം പറഞ്ഞല്ലോ, ഇസ്രായേലിനെ നമുക്കെതിരെ പ്രവചിക്കുന്ന അവന്റെ പേര് പോലും ഇല്ലായ്മ ചെയ്യുവാൻ അവരെ വേരോടെ പിഴുതു കളയാമെന്ന്. സത്യത്തിനു വേണ്ടി ജീവിക്കുന്ന മെത്രാന്മാരെയും പുരോഹിതരെയും സന്യാസി സന്യാസികളെയും അൽമായ പ്രേക്ഷിതരെയും ഞങ്ങൾക്ക് നൽകണമേ. അവരുടെ അധരങ്ങളിൽ വചനം നിറയ്ക്കണമേ. വചനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ ഇടയാകട്ടെ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി പറയുന്നു. തോമാശ്ലീഹ പകർന്നു ചെന്ന പകർന്നു തന്ന ആ വചനം ജീവിതാവസാനം വരെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കട്ടെ. ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. തോമാശ്ലീഹ കൊളുത്തിയ ആ വചനം ഇന്നും തീർന്നിട്ടില്ല, നാളെയും കത്തിജ്വലിക്കും. ഇവിടെയാണ് തോമാശ്ലീഹ ആദ്യ കുരിശ്.